Wow. നമുക്ക് ആരും ആവശ്യമില്ല.
How about you know the taste? No, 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 no.
ആ, നിക്കൂല, ഫോട്ടോയ്ക്ക് നിക്കണില്ല. അയ്യോ, മീൻ ചത്തു കിടക്കുന്നു.
Палочки горят.
And this place is the place where we burn incense and offering of prayer. So before people would like to pray something to burn incense, this is the way can reach to Buddha, connect to Buddha. Can reach to Buddha. The village, the smoke, the way come to the Buddha. And in the pagoda, you go in, you have to take off the shoe.
ഇതാണ് നമ്മുടെ സിന്ധു. ഇതാണ് നമ്മുടെ ടൂർ ഓപ്പറേറ്റ് ചെയ്യാറുള്ളത്. ഇത് ഷോണി, ജയലക്ഷ്മി ചേച്ചി, മായാദേവി, മായ ചേച്ചിയാണേ. പിന്നെ ബാക്കിലുള്ളത് ഒരു മണി ചേച്ചി, ഗീതു, ഗീതുവിൻ്റെ ഹസ്ബൻഡ്, നിവി. ഇതാണ് ഞാൻ പറഞ്ഞ മുമ്പ് സിനിമയിൽ അഭിനയിച്ച കുട്ടിയെന്ന്.
വീഡിയോ ആണ് കേട്ടോ. ഞാൻ പിന്നെ സൗണ്ടൊക്കെ പിന്നെ പറഞ്ഞു.
ഡിലീസ, ജെസ്സി, നമ്മളിത്രയും കുറച്ച് പേരും കൂടെ ഉണ്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ.
Protecting the
നമ്മളാണ് ഇപ്രാവശ്യത്തെ ഒന്നിച്ച് പോയ മോള് കണ്ട അവിടെ മോളാ അത്.
പ്രൊട്ടക്ടിങ് പഗോഡ.
ആയില്ലേ? ചിരിച്ചല്ലേ?
ഇനിയുണ്ട് കുറച്ച്, അത് അപ്പുറത്തൊക്കെ മാറി മാറി നടക്കും എല്ലാവരും.
പിന്നെ ചോട്ടാ.
ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്. നിവിൻ എനിക്കറിയാം. ഇത് ശോഭ, രാഗിണി,
ശിവനു.
ശോഭൻ്റെ ഒരു ഒരാളും കൂടെ ഉണ്ട്, ശോഭയും രാജിയും.
നാളെ എടുക്കാം.
ഇത് മണിയമ്മ, മണിച്ചേച്ചി എന്നെ വിളിക്കുന്ന കേട്ടത്.
എടുത്തിരിക്കും ഞങ്ങള്.
അത് സിന്ധുവിൻ്റെ മോൻ ഗീതു,
കൈവിട് സന്തോഷം, വീഡിയോഗ്രാഫറിന്റെ കൈ പിടിച്ചിട്ട് ഫോൺ വരില്ല. കൈവിട് കൈവിട്.
സംഗീതയാണ്, ഗീതു എന്നാണ് വിളിക്കുന്നത്. പിന്നെ ആരാ ഉള്ളത്?
ഇതിന്റെ മുറ്റത്തുള്ള കടക്കാരൊക്കെ വെറുതെ
ഇതാണ് സന്തോഷ്, സിന്ധുവിൻ്റെ ഹസ്ബൻഡ്. ഇതവിടുത്തെ തെരുവോരങ്ങളാണ്.
പക്ഷെ കാറ്റുമല്ലേ?
ഭയങ്കര. നമ്മൾ ഫസ്റ്റ് വന്നത് ഇങ്ങോട്ടേക്ക്. നമ്മൾ ഫുഡ് ഫസ്റ്റ് വന്ന ദിവസം, ഉടുപ്പ് മാറിയില്ല, വന്ന ദിവസം തിരിച്ച് വന്നു, ഫുഡ് കഴിച്ചു. നേരെ ഫസ്റ്റ് വന്നതാണ് ഈ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് എന്താണ്, ബുദ്ധൻ്റെ ഒരു അമ്പലം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒന്നും കേൾക്കാൻ പറ്റില്ല എനിക്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കേൾക്കാൻ പറ്റിയില്ല. നാല് ചുറ്റും വെള്ളങ്ങളാണ്, നടുക്കാണ് ഈ അമ്പലം കിടക്കുന്നത്. അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ വെള്ളമാണ്. വെള്ളത്തിലേക്ക് പണിതിൽ കെട്ടി വെച്ചതാണെന്നറിയില്ല. അങ്ങനെ പറഞ്ഞ് എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല ഒന്നും. അവരെ എന്നാ വിയറ്റ്നാം ഭാഷനെ കുറിച്ച് ചേർത്തിട്ട് ഇംഗ്ലീഷ് പറയുന്നത്, അതുകൊണ്ട്.